ഇതാണ് യു എസ് എസ് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ വാർഷിപ്പിൽ നമ്മളിപ്പോൾ കയറാനായിട്ട് പോവുകയാണ്. ഇതിൻ്റെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇതിൽ ഉള്ളിലേക്ക് കയറാനായിട്ട് തുടങ്ങുകയാണ്. വെതർ വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷമുള്ള കാഴ്ചകൾ അവരലൗ ചെയ്യുന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇവരൊക്കെ നന്നായിട്ട് പ്രിസർവ് ചെയ്തിട്ടുണ്ട്. ശരിക്കും എല്ലാ സാധനങ്ങളും വളരെ നന്നായിട്ട് സൂക്ഷിച്ച് വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ വളരെ അഭിമാനകരമായ കാര്യമാണ്. ഓരോ ചെറിയ കാര്യത്തിന് പോലും ഇവർ കൊടുക്കുന്ന വിലയൊക്കെ ഭയങ്കര നല്ലതായിട്ടാണ്. അതിൻ്റെ മൂല്യം വളരെ നന്നായിട്ട് കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. ഹലോ, എന്താണ് ഉദ്ദേശം?
ഇതാണ് പീരങ്കി.
പീരങ്കി.
വെടിവെക്കുന്നതൊക്കെയുള്ള സ്ഥലം.
ഇതാണ് ഷിപ്പിന്റെ ഏറ്റവും അടിവശത്തായിട്ട് ഞങ്ങളൊരു ചെറിയ ഒരു സ്പേസ് ഉണ്ട്, ഒരു സ്റ്റെപ്പായിട്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി താഴെ വന്നതാണ്. ഇവിടെ മുഴുവൻ പീരങ്കികളാണ് നിരത്തി വെച്ചിരിക്കുന്നത്. ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ മൂന്ന് ഫ്ലോറ് ഇനിയും അടിയിലേക്കുണ്ട്. നമ്മൾ ആദ്യം കയറിയ ഫ്ലോറ് രണ്ടാമത്തേതിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇനിയും മൂന്ന് ഫ്ലോറുണ്ട്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൽ നാനൂറ്റി അൻപത് യാത്രക്കാരായിരുന്നു യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. നാനൂറ്റി അൻപത് പേരെ ഇതിൽ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. സ്റ്റെപ്സ് ഇങ്ങനെയാണ്, വളരെ ചെറിയ സ്റ്റെപ്സ് താഴോട്ട് ഇറങ്ങാനായിട്ടുണ്ട്. ഓക്കെ, ഈ ഷിപ്പിന്റെ കൺസ്ട്രക്ഷന് മുഴുവൻ യൂസ് ചെയ്തിരിക്കുന്നത് ലൈവ് ഓക്കാണ്, അതായത് പച്ച ഓക്കാണ്. കാരണം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഓക്ക് മരത്തിന്റെ തടികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതുകൊണ്ട് തന്നെ വളരെ ലൈഫ് ഇതിനുണ്ട്. നന്നായിട്ട് അധികം നാൾ, ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അതുപോലെ അതിൻ്റെ പോളിഷിനൊന്നും ഒരു കുഴപ്പവും വരത്തില്ല. നല്ല രീതിയിലാണ് ഇവർ എല്ലാം മേക്ക് ചെയ്തിരിക്കുന്നത്. താഴേക്ക് ഇറങ്ങുന്ന വഴിയാണ്. ഉണ്ണിമോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് താഴോട്ട്. എടുക്കിട്ടുന്ന ഉണ്ണിമോൾ താഴത്തെ നിലയിലേക്ക് ആയി ഇറങ്ങിയിട്ടുണ്ട്.
ഫ്ലാഗ് ഹോയിസ്റ്റ് ചെയ്യുന്ന.
താഴെ എടുക്കണം ഒരു വഴി.
U S S Constitution വാർഷിപ്പിന്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏഹ് ഇതിനകത്തുള്ളിൽ ഞാൻ പറഞ്ഞു, താഴത്തോട്ട് മൂന്ന് ഫ്ലോറുണ്ട്, മേളിൽ ഒരെണ്ണമുണ്ട്. ആകെ നാനൂറ്റി അൻപത് യാത്രക്കാരെ അല്ലെങ്കിൽ വാറിന് പോകുന്ന സമയത്ത് ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വാർഷിപ്പായിരുന്നു ഇത്. നമുക്കും നമ്മുടെ ഇന്ത്യക്കും ഉണ്ടായിരുന്നു നല്ല ഒരു അടിപൊളി വാർഷിപ്പ്, അതായത് I N S Vikrant. Nineteen seventy one വാറിൽ അത് ഒരുപാട് നല്ല നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചതാണ്. കുറച്ച് മുൻപുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയായിരിക്കും. പക്ഷെ നമുക്ക് എന്തുകൊണ്ടോ അത് പ്രിസർവ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. പക്ഷെ സാധിച്ചിരുന്നു എങ്കിൽ ഇന്നത്തെ തലമുറയ്ക്ക് അല്ലെ വരും തലമുറയ്ക്ക് അതൊരു വലിയ മുതൽക്കൂട്ടാവുമായിരുന്നു, അല്ലേ?
Che era dove gioca il nostro Inter.